ഒരു മനുഷ്യായുസിന്റെ സമ്പാദ്യം മുഴുവൻ ഒരു രാത്രിയിലെ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ട വയനാടിന്റെ പുനഃസൃഷ്ടിക്കായി കൈകോർക്കാം നമുക്ക് എന്ന ലക്ഷ്യത്തോടെ DYFI വച്ചുകൊടുക്കുന്ന അമ്പത് വീടുകൾ എന്ന ദൗത്യത്തിന്റെ ഭാഗമായി മാടായിപ്പാറയിൽ മാടായി ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച വ്യത്യസ്തമായ ഒരു fund collection DYFI Madayi block secretary Shri C P Shiju ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
നേതൃത്വത്തിൽ കഴിഞ്ഞ ജൂലൈ മാസം മുപ്പതാം തീയതി രാവിലെ ഉണ്ടായിരുന്ന ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള വീട് വയ്ക്കാൻ വേണ്ടി DYFI പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു മാസക്കാലമായി വ്യത്യസ്ത തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ധനശേഖരണം നടത്താൻ വേണ്ടി DYFI തീരുമാനിച്ചു. നിരവധി ചലഞ്ചുകൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രകൃതി രമണീയമായ സ്ഥലമായിട്ടുള്ള ഈ മാടായിപ്പാറയിൽ ഒരു ചായക്കട നടത്തി അതിൽ നിന്നും ലഭ്യമാവുന്ന ലാഭം ഈ പറയുന്ന DYFIയുടെ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് നൽകാൻ വേണ്ടി DYFI തീരുമാനിച്ചത്. ഏതാണ്ട് രണ്ട് മണിക്ക് ശേഷമാണ് നമ്മളിത് ആരംഭിച്ചത്. ആരംഭിച്ചതിന് ശേഷം വൻ വലിയ രീതിയിലുള്ള പിന്തുണയാണ് ജനങ്ങൾ നമ്മളെ തേടിയെത്തിയിട്ടുള്ളത്. തീർച്ചയായും വീട് ലഭ്യമാവുന്ന മുഴുവൻ തുകയും നമ്മൾ ഈ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.